ഭാരതത്തിന്റെ ഗതാഗത ചരിത്രത്തിൽ സുവർണ ലിപികളാൽ എഴുതപ്പെടാൻ പോകുന്ന ഒരു വിപ്ലവത്തിന് രാജ്യം സാക്ഷ്യം വഹിക്കാൻ ഒരുങ്ങുകയാണ്. ഇന്ത്യയുടെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ 2027 ഓഗസ്റ്റ് 15-ന് ട്രാക്കിൽ ഇറങ്ങുമെന്ന് റെയിൽവേ മന്ത്രി Ashwini Vaishnaw പ്രഖ്യാപിച്ചു. രാജ്യത്തിന്റെ 80-ാം സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് രാജ്യത്തിന് ലഭിക്കുന്ന ഏറ്റവും വലിയ സമ്മാനമായിരിക്കും ഇതെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. അടുത്ത വർഷം തന്നെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ ഇന്ത്യയുടെ മണ്ണിൽ പരീക്ഷണ ഓട്ടം നടത്തുന്നത് കാണാൻ സാധിക്കുമെന്ന ആവശ്യം മന്ത്രി പങ്കുവച്ചു. വളരെ സങ്കീർണമായ സാങ്കേതിക വിദ്യകളും ആധുനിക എഞ്ചിനീയറിംഗ് മികവും സമ്മേളിക്കുന്ന ഈ പദ്ധതി ഇന്ത്യൻ റെയിൽവേയുടെ മുഖച്ഛായ തന്നെ മാറ്റുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. വന്ദേ ഭാരത് ട്രെയിനുകൾക്ക് ലഭിച്ച അഭൂതപൂർവമായ ജനപ്രീതിയും വിജയവുമാണ് ഇത്തരമൊരു വലിയ ചുവടുവെപ്പിന് റെയിൽവേക്ക് ആത്മവിശ്വാസം നൽകിയതെന്ന് മന്ത്രി പറഞ്ഞു. ഇന്ത്യ സ്വന്തമായി വികസിപ്പിച്ചെടുത്ത വന്ദേ ഭാരത് ട്രെയിനുകൾ സുരക്ഷയിലും വേഗതയിലും ആഗോള നിലവാരത്തോടെയാണ് മത്സരിക്കുന്നത്. രാജ്യത്തിന്റെ മുക്കിലും മൂലയിലും ഇന്ന് വന്ദേ ഭാരത് ട്രെയിനുകൾക്കായി ജനങ്ങൾ മുറവിളി കൂട്ടുകയാണ്. മിക്കവാറും എല്ലാ പാർലമെന്റ് അംഗങ്ങളും തങ്ങളുടെ മണ്ഡലങ്ങളിലൂടെ വന്ദേ ഭാരത് ഓടണമെന്ന് ആവശ്യപ്പെട്ട് നിവേദനങ്ങൾ നൽകുന്നുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി.